ഇതിനകത്ത് കുഞ്ഞുമോൾ, കുഞ്ഞുമോൾ എന്ന് പേരുള്ളവർ ഒന്ന് കൈ ഉയർത്താമോ?
There is somebody with the name Kunjumol.
Kunjumol എന്ന്.
Someone with the name Kunjumol.
വയറിന്റെ ഇടത്തു ഭാഗത്ത് പ്രശ്നമുള്ള കുഞ്ഞുമോൾ ആരാണ്?
The woman is standing up uh, with a problem with the left side on your stomach.
ഈ സിസ്റ്ററിന്റെ പേര് കുഞ്ഞുമോൾ എന്നാണ്.
ആ, ഞാൻ എൻ്റെ കാതിൽ റീന, റീന എന്നൊരു പേരൂടെ കേൾക്കുന്നു.
വയറിന്റെ ഇടതുഭാഗത്ത് പ്രശ്നമുണ്ട്.
റീന, റീന. ആ അവിടെ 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 അവിടെ. നിന്റെ തലമുറ റീന ഒരടയാളമാകാൻ പോകും.
Reena, Reena is going to be a symbol for your generation.
കൊച്ചുമോളാണോ? കൊച്ചുമോളാണോ?
റീന ഈ അമ്മയുടെ കൊച്ചുമോളാണ് റീന.
കൊച്ചുമോള്, കൊച്ചുമോള് അവളെ ഒരു അടയാളമാകാൻ പോകുന്നു.
ആമേൻ. Come on prophet.
Perfect.
പരിശുദ്ധ അവനോട് പറയുന്നു, അവൾക്ക് പറ്റത്തില്ലെന്ന് പറയുന്ന ഒരു എക്സാം അവൾ പാസ്സാകാൻ പോകുകയാണ്.
Reena is going to pass an exam she thinks it's impossible to pass.
ദൈവം അവൾക്കൊരു ജ്ഞാനത്തെ പകരുന്നത് ഞാൻ കാണുന്നു.
The Holy Spirit is giving him, him in a grace of knowledge.
Sajini സിസ്റ്ററെ, ആ ആ പ്രയാസമുള്ള ഭാഗത്തോട്ട് കൈയൊന്ന് വെച്ചോ. ഞാൻ കാണുന്നു കരണ്ടടിക്കുന്ന പോലെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇപ്പോൾ. തലയിലോട്ട് കൈവച്ചോ, തലയിലോട്ട് കൈവച്ചോ രാജേഷ് ബ്രദർ.
പ്രോഫറ്റ്, ഈ അമ്മയുടെ കൊച്ചുമോള് ഒരു അറബിക്കിന്റെ എക്സാം എഴുതാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്.
അത് ഈ ദിവസങ്ങളിലാണോ ആണോ? ഈ ദിവസങ്ങളിലാണോ ആണോ?
പരീക്ഷയ്ക്ക് തിരുവനന്തപുരത്താണ്.
ഇപ്പൊ തിരുവനന്തപുരത്താ. ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആ കുഞ്ഞിന്റെ മേൽ അസാധാരണമായ ജ്ഞാനത്തെ കർത്താവ് പകരുന്നല്ലോ.
In Jesus' name we pray. An extraordinary knowledge come upon Reena.
ഓ, യേശുവിന്റെ നാമത്തിൽ ആ തലമുറ ഒരത്ഭുതമാകുന്നു.
In the name of Jesus, let that generation be a blessing.
Prophet, ഇവിടെ ഒരു അത്ഭുത സാക്ഷ്യമുണ്ട്.
Come on.
ഈ അമ്മ ഇവിടെ വന്നപ്പം അമ്മയ്ക്ക് വയറിന്റെ ഇടതുവശത്ത് നല്ല വേദനയുണ്ടായിരുന്നു.
ആ
അത് കുറെ നാളായിട്ടുള്ള വേദനയായിരുന്നു.
ആ
ഇപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ട് സൗഖ്യമായി. ഇപ്പൊ വേദന അവിടെ ഇല്ല.
Come on, കരമടിച്ച്.